KPCC ന്യൂനപക്ഷ വിഭാഗം വൈപ്പിൻ നിയോജകമണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഞാറക്കൽ ബാങ്ക് ഹാളിൽ നടന്ന convention DCC general secretary M J Tomy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ലക്ഷക്കണക്കായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിടക്കുന്നവർ 7 മാസമായി അവർക്ക് പെൻഷൻ ഇല്ല. കഴിഞ്ഞ ദിവസം പറയുന്നു, ഒരു മാസത്തെ പെൻഷൻ തരാം. ഇപ്പൊ പറയുന്നു, വിഷു കഴിഞ്ഞിട്ട് 3 മാസം തരാൻ ഇന്നലെ ഉത്തരവിറക്കുന്നു. വിഷു 15-ാം തീയതിയാണ്, ഇനി ഉത്തരവിറക്കാൻ കഴിയില്ല. പെൻഷൻ കൊടുക്കാൻ ഉത്തരവിറക്കേണ്ടതില്ല, കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയ. ഇന്നലെ പണം അനുവദിക്കുന്നു. എവിടെ നിന്ന് കിട്ടിയ പണം? അപ്പോൾ ജനങ്ങളുടെ ആവശ്യം തീരുമാനമുണ്ടാകാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വന്നു. നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, 500 രൂപ താഴെയുണ്ടായിരുന്ന സിലിണ്ടറിന്റെ വില കുറയ്ക്കണം, കുറയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. കൂടി കൂടി 1030, 1060 രൂപയോളം വേണം ഒരു സിലിണ്ടർ വീട്ടിലെത്താൻ. നമ്മൾ സമരം ഒരുപാട് നടത്തി, കുറച്ചില്ല. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ധന വില കുറഞ്ഞപ്പോഴും കുറച്ചില്ല. ഉക്രൈൻ യുദ്ധം വന്നപ്പോ റഷ്യയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭിച്ചപ്പോഴും ഇന്ത്യയിൽ ഓയിൽ കമ്പനികളും സർക്കാരും വില കുറച്ചില്ല. ഇപ്പോഴത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ 2 രൂപ വീതം കുറക്കുന്നു. ആരുടെ കണ്ണിൽ പൊടിയിടാൻ? എന്താണ് ഇത്ര വെപ്രാളം? അവിടെയാണ് പ്രിയപ്പെട്ടവരെ, ജനങ്ങൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾ മനസ്സിലാക്കുന്നു, രാഷ്ട്രീയ നേതൃത്വം രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചാൽ തങ്ങൾ ജനിച്ചു വീണ മണ്ണിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരില്ലെങ്കിലും തങ്ങൾ ജനിച്ചു വീണ മണ്ണിൽ സ്വൈരമായി ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയണമെന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ത്യൻ ജനത. അവിടെ ഇവരുടെ ഈ വക്ര രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു.
KPCC minority cell Vypin നിയോജകമണ്ഡലം ചെയർമാൻ ഡഗ്ലസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിൽ ഇന്ന് ബിജെപി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായ സിഎഎ പോലുള്ള കരിനിയമങ്ങൾക്കെതിരെയും പീഡനങ്ങൾക്കെതിരെയും ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ ശക്തമായി പ്രതികരിക്കണമെന്നും യുഡിഎഫിനെ വമ്പിച്ച വിജയത്തിലെത്തിക്കണമെന്നും എം ജെ ടോമി ആവശ്യപ്പെട്ടു. എഐസിസി മൈനോറിറ്റി സെൽ ദേശീയ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ വലിയ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ chairman Eldho K Cherian, vice chairman Sheikh Pareed, AICC minority cell ദേശീയ കോർഡിനേറ്റർ ഹെൻറി ഓസ്റ്റിൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ എ പി ആന്റണി, എ ജി സഹദേവൻ, മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടിറ്റോ ആന്റണി, യുഡിഎഫ് ചെയർമാൻ വി കെ ഇക്ബാൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ പി ലാലു തുടങ്ങിയവർ പ്രസംഗിച്ചു.